നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബലൂചിസ്ഥാൻ മേഖലയിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി പാകിസ്ഥാൻ. മിസൈൽ ആക്രമണം ഒരു രീതിയിലും അംഗീകരിക്കാനാകില്ലെന്നും ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്നാണ് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയത്. ആക്രമണത്തിൽ 2 കുട്ടികൾ കൊല്ലപ്പെട്ടതായി പാകിസ്ഥാൻ വ്യക്തമാക്കി. ബലൂച്ച് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ജെയ്ഷ് അൽ അദലിന്റെ 2 താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ പാക് അതിർത്തിയിൽ ഇറാൻ സുരക്ഷാ സേനയ്ക്ക് നേരെ ഭീകരരുടെ ആക്രമണം ഉണ്ടായിരുന്നു. പിന്നാലെയാണ് ഇറാൻ തിരിച്ചടിച്ചത്. ഭീകരരുടെ കേന്ദ്രങ്ങൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് തകർത്തതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. വിഷയത്തിൽ ടെഹ്റാനിലെ ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ പ്രതിഷേധം അറിയിച്ചതായി പാകിസ്ഥാൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഇറാന്റെ നീക്കം പാകിസ്ഥാന്റെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ഇറാൻ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു. നിലവിലുണ്ടായ ആക്രമണങ്ങളുടെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി ഇറാന് തന്നെ ആയിരിക്കുമെന്ന് പാകിസ്ഥാൻ ആരോപിച്ചു. പാകിസ്ഥാൻ ഇറാൻ നാവികസേനാ വിഭാഗങ്ങൾ സംയുക്ത സൈനിക അഭ്യാസം നടത്തി വരുന്നതിനിടെകൂടെയാണ് ആക്രമണമെന്നതും ശ്രദ്ധേയമാണ്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ഇറാഖിലെ ആസ്ഥാനം ഇറാൻ കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വടക്കൻ സിറിയയിലെ താവളങ്ങൾക്ക് നേരെയും ഇറാൻ തിങ്കളാഴ്ച ആക്രമണം നടത്തുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണം. തീവ്രവാദ സംഘടനയുടെ താവളങ്ങൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് തകർത്തെന്ന് ഇറാൻ സർക്കാർ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുള്ള ഭീകര സംഘടനയുടെ താവളങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. ബലൂച്ചിൽ നിന്നുള്ള പാകിസ്ഥാൻ ഇൻഫർമേഷൻ മന്ത്രി ജാൻ അച്കാസിയുമായി ആക്രമണം സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ തയ്യാറായില്ല. ഇക്കാര്യത്തിൽ പാക് സൈന്യത്തിന്റെ പൊതുജന സമ്പർക്ക വിഭാഗമായ ISPR പ്രതികരിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തെ തങ്ങളുടെ ശക്തമായ പ്രതിഷേധം അറിയിച്ചെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പാകിസ്ഥാന്റെ പരമാധികാരത്തെ ഹനിക്കുന്ന കടുത്ത ലംഘനത്തെ ശക്തമായി അപലപിക്കുന്നതായി ഇറാൻ അംബാസഡറെ അറിയിച്ചു. 2 നിരപരാധികളായ കുട്ടികളുടെ മരണത്തിനും 3 പെൺകുട്ടികൾക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായ ഇറാന്റെ ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു എന്നാണ് പാക് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മുംതാസ് സഹ്റ ബലോച്ച് പ്രസ്താവനയിൽ പറഞ്ഞത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ആശയവിനിമയ മാർഗങ്ങൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ നിയമലംഘനം അംഗീകരിക്കാനാകില്ലെന്ന് പാക് വക്താവ് പറഞ്ഞു. ഏതായാലും മുൻപും പിൻപും നോക്കാതെയാണ് ഇറാന്റെ പ്രവർത്തനങ്ങൾ. ഹാലിളകിയ പോലെ ഇറാനാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാഖിലെയും സിറിയയിലെയും ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാന് നേരെ അതിക്രമം നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ കടുത്ത തിരിച്ചടിയാകും പാകിസ്ഥാൻ നൽകാൻ പോകുന്നത്.